ഇന്ന് സൺഡേ ആയതുകൊണ്ട് വീട്ടിൽ പോയിട്ട് വരാൻ വെച്ച് വന്നതാണ്. അപ്പോഴാണ് ഈ പോകുന്ന വഴിക്ക് വനശാസ്താ ക്ഷേത്രം കണ്ടത്. നമ്മൊരു ഷോർട്സ് ഇട്ടില്ലായിരുന്നോ, അതിലുണ്ടായിരുന്ന ക്ഷേത്രമാട്ടോ ഇത്. അപ്പോൾ തോന്നി ഒരു ലോങ് വീഡിയോ നിങ്ങൾക്കായി ചെയ്യാൻ. അപ്പോൾ നമുക്ക് കണ്ടാലോ, ബാ.
കുഞ്ഞൂസ് നല്ല ഉറക്കാട്ടോ. അവൻ്റെ കാര്യം പിന്നെ പറയണ്ട. വണ്ടി കയറിയാൽ അവൻ വേഗം ഉറങ്ങും. ചില സമയങ്ങളിലാട്ടോ, അല്ലെങ്കിൽ അവൻ കാഴ്ചകളൊക്കെ കണ്ടിരിക്കും. ഇന്നവൻ നല്ല ഉറക്കാ, പോരാത്തതിന് ഉച്ച സമയമല്ലേ. അങ്ങനെ നമ്മ താഴേക്ക് ഇറങ്ങാം കേട്ടോ. കുറേ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നല്ലൊരു കാടിൻ്റെ നടുവിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് കിളികളും അരുവികൾ ഒഴുകുന്ന സൗണ്ടും ഒക്കെ കേട്ട് അങ്ങനെ നടക്കാം. ഉച്ച സമയമായതുകൊണ്ട് ആരുമില്ല കേട്ടോ. രാവിലെയാണ് ഇവിടെ ആൾക്കാർ കൂടുതലുണ്ടാവുക. അരുവിയിൽ നന്ന വെള്ളം കുറവാട്ടോ. മഴക്കാലത്താണെങ്കിൽ ഇതിനേക്കാൾ വെള്ളം ഇവിടെ ഉണ്ടാവും. ആരുമില്ലാത്തതുകൊണ്ട് ശരിക്കും കിളികളുടെ സൗണ്ടും ആ അരുവിയിലെ ഒഴുകുന്ന സൗണ്ടൊക്കെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയിരുന്നു. അങ്ങനെ കാലൊക്കെ കഴുകി അരുവിയിൽ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ മുഷു പോലത്തെ മീനൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ പേരറിയില്ലേനു, മുഷു പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ കാലൊക്കെ കഴുകി കുറേ നേരം അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തു കേട്ടോ. വനശാസ്താവ് എന്ന് പറയുമ്പം അയ്യപ്പനല്ലേ, അയ്യപ്പനാട്ടോ ഇവിടെ പ്രതിഷ്ഠ. അയ്യപ്പൻ മാത്രമല്ല, ഒരുപാട് വനദുർഗ അങ്ങനെയൊക്കെ 2-3 ദൈവത്തിൻ്റെ പ്രതിഷ്ഠകൾ ഇവിടെ ഉണ്ട്. അങ്ങോട്ട് കയറിയില്ല, താഴെ വെച്ച് തന്നെ നമ്മ തൊഴുതു. ഉച്ച സമയമായതുകൊണ്ട് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് താഴെ നിന്ന് തന്നെ അയ്യപ്പനെ തൊഴുതു. കുറച്ച് ഉള്ളോട്ടായിട്ട് നടന്നപ്പോൾ അവിടെയും ചാമുണ്ഡി ആണെന്ന് തോന്നുന്നു, ചാമുണ്ഡിയുടെ പ്രതിഷ്ഠയുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയും നമ്മൾ തൊഴുതു. അങ്ങോട്ടും കാട് തന്നെയാട്ടോ. കാട്ടിൻ്റെ ഉള്ളായതുകൊണ്ട് ആ പരിസരത്ത് എവിടെയും വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും കാടിൻ്റെ ഉള്ളിൽ തന്നെ വേണമെങ്കിൽ പറയാം. ആ അമ്പലത്തിൻ്റെ കെട്ടിടങ്ങളും അതിൻ്റെ അരുവത്തുള്ള ഭാഗങ്ങളൊക്കെ അല്ലാണ്ട് വേറൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. വീടുകളൊക്കെ കുറേ അകലെ ആയിട്ടായിരിക്കും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചുറ്റും കാടല്ലേ. ക്ഷേത്രങ്ങളൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇത്ര പെയിൻ്റൊന്നും അടിച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ വർണ്ണക്കടലാസൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഉത്സവം കഴിഞ്ഞിട്ട് അത്രയും ദിവസമായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുറേ സമയം നമ്മൾ അവിടെ ഇരുന്നു. ഇരിക്കുമ്പോൾ എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു.
കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു അടിപൊളി സ്ഥലമായിരുന്നു. കാടിൻ്റെ ഒത്ത നടുക്ക് വേണമെന്ന് തന്നെ പറയാം. കിളികളൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അടുത്തെത്തുമ്പോൾ അത് പാറിപ്പോകുന്നുണ്ടേ. ഈ ചൂട് സമയത്ത് കിളികൾക്കൊക്കെ നല്ല ആശ്വാസമുള്ളൊരു സ്ഥലം തന്നെയാണ്.
അപ്പോൾ നമ്മ ഇവിടുന്ന് മടങ്ങിയേനെ. അരുവിയുടെ സൗണ്ടെല്ലാം കേട്ടിട്ട് ഇതേ കുഞ്ഞൂസ് എണീച്ചിട്ടുണ്ട്. അവനും ഒരുപാട് ഇഷ്ടമായി. അവൻ സ്ഥലം കണ്ടുകൊണ്ടിരിക്കേനെ. ശരിക്കും പറഞ്ഞാൽ രാവിലെ ആട്ടോ ഇവിടെ വരേണ്ടത്. ഇതിനേക്കാൾ നല്ലൊരു ഫീലിംഗ് രാവിലെ അനുഭവപ്പെടും. അതുപോലെ തന്നെ നമുക്ക് തൊഴിയും ചെയ്യാം. നട തുറക്കുന്നതായിരിക്കും. പയ്യന്നൂരിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ദൂരെ ഇങ്ങോട്ടുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൊക്കേഷൻ താഴെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ.